മറയൂർ കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുന്നില്ലെന്നാരോപിച്ച് മറയൂരിൽ ആരംഭിച്ച ബഹുജന പ്രതിഷേധം തുടരുന്നു. കഴിഞ്ഞ ദിവസം കാന്തല്ലൂരിൽ കാട്ടാനയാക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. പയസ് നഗറിലെ വനംവകുപ്പ് ഓഫീസിന് മുമ്പിൽ നടക്കുന്ന പ്രതിഷേധം പ്രശ്നപരിഹാരം കാണാതെ അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് പ്രതിഷേധക്കാർ.
മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ സമാനതകളില്ലാത്ത കാട്ടാന ആക്രമണമാണ് തുടരുന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശത്തൊരാൾക്ക് കാട്ടാന ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചും മറയൂർ കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാന ശല്യത്തിന് വനംവകുപ്പ് ശാശ്വത പരിഹാരം കാണുന്നില്ലെന്ന് ആരോപിച്ചുമാണ് മറയൂരിൽ ബഹുജന പ്രതിഷേധം തുടരുന്നത്. പയസ് നഗറിലെ വനംവകുപ്പ് ഓഫീസിന് മുമ്പിലാണ് പ്രതിഷേധം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ ആരംഭിച്ച പ്രതിഷേധം രാത്രിയും തുടർന്നു. പ്രശ്നപരിഹാരം കാണാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
അതിന് മുതിർന്ന ഉദ്യോഗസ്ഥന്മാരോട് വന്ന് ഇടപെട്ട് ജനങ്ങളുടെ സംരക്ഷണം വളരെ നടത്തിയില്ലെങ്കിൽ രൂക്ഷമായ സമരത്തിൽ ഏർപ്പെടേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് ഇനിയെങ്കിലും അവർക്ക് മനസ്സിലാകട്ടെ, ജനങ്ങളുടെ ജീവിതം വലുതാണെന്നും ഒരു മനുഷ്യൻ്റെ വില എന്താണെന്നും അവർ മനസ്സിലാക്കേണ്ട ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലെ ഒരു ജനങ്ങൾക്ക് ഒരു ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ പരിഹാരം ഉണ്ടാകുന്നത് വരെ നമ്മളതിനെ കണ്ടെത്തിയേ മതിയാകൂ, പരിഹാരം കണ്ടെത്തിയേ മതിയാകൂ.
രാപ്പകൽ വ്യത്യാസമില്ലാതെ മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. വലിയ രീതിയിൽ ആനകൾ കൃഷിനാശം വരുത്തിക്കഴിഞ്ഞു. ഇക്കാരണത്താൽ കർഷകർക്ക് കൃഷിയിറക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. പകൽ സമയത്ത് പോലും ആളുകൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത് ഭയപ്പാടോടെയാണ്. റിസോർട്ടുകളുടെയും വീടുകളുടെയും ഒക്കെ ഗേറ്റുകൾക്കും മതിലുകൾക്കും ആനകൾ നാശം വരുത്തുന്നുണ്ട്. വിനോദസഞ്ചാരികളും കാട്ടാനകളെ ഭയക്കുന്നു. രാത്രികാലത്ത് റോഡിലിറങ്ങി കാട്ടാനകൾ സൂര്യവിഹാരം നടത്തുകയാണ്. കാട്ടാനകൾ ഇത്രത്തോളം ഭീഷണി ഉയർത്തിയിട്ടും വനംവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ആനകളെ പൂർണ്ണമായി ജനവാസ മേഖലകളിൽ നിന്ന് തുരത്തുകയും ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് ആവശ്യം.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.